അതീവ ദുഃഖകരമായ ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. ശ്വാസകോശ ക്യാൻസർ ബാധിച്ചതിനെ തുടർന്ന് ചികിത്സയിലിരിക്കെ പ്രശസ്ത കൊറിയൻ നടൻ ലീ മുൻസു അന്തരിച്ചു. എഴുപത്തിയാറ് വയസ്സായിരുന്നു. നവംബർ ഇരുപത്തിയൊൻപതിനാണ് നടൻ അന്തരിച്ചത്. Hello Ghost, The Beauty Inside, Never Give Up എന്നീ സിനിമകളിൽ മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ച നടനാണ് ലീ മുൻസു. എഴുപത്തിയാറാം വയസ്സിലാണ് അന്ത്യം സംഭവിച്ചത്. കണ്ണീർ പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാ ലോകം. നാടകരംഗത്ത് നിന്നും സിനിമയിലേക്ക് ചുവടുവച്ച നടനാണ് ലീ മുൻസു. പ്രിയ നടൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.